പരമ്പരാഗത ജലസ്രോതസ്സുകൾ നിലനിർത്താൻ കടുത്ത നടപടി ആവശ്യമാണെന്ന് മാലിന്യമുക്ത കേരളം ജില്ലാ കോർഡിനേറ്റർ വൈ കല്യാണകൃഷ്ണൻ. പാരമ്പര്യ ജലസ്രോതസ്സുകൾ വീണ്ടെടുത്തിട്ടില്ലെങ്കിൽ കേരളം അഭിമുഖീകരിക്കേണ്ടത് ദൂരവ്യാപക പ്രഖ്യാതമെന്നും കല്യാണകൃഷ്ണൻ. കൽപ്പാത്തി സംരക്ഷണ സമിതി കൽപ്പാത്തിയിൽ നടത്തിയ ലോക നദീ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കല്യാണകൃഷ്ണൻ. പലതരത്തിലാണ് കേരളത്തിലെ ജലസ്രോതസ്സുകൾ ഇല്ലാതാവുകയും മലിനമാവുകയും ചെയ്യുന്നത്. ജലസ്രോതസ്സുകളെ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് മാഫിയകളാണ്. പരമ്പരാഗത നീരൊഴുക്കുകൾ തടയുന്ന പ്രവൃത്തികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ ചില ഉദ്യോഗസ്ഥർ ഇപ്പോഴും അമാന്തം കാണിക്കുന്നുണ്ട്. ജലസ്രോതസ്സുകളെ വീണ്ടെടുക്കാനുള്ള സർക്കാരിന്റെയും തദ്ദേശ വകുപ്പുകളുടെയും പ്രവർത്തനങ്ങൾ ഫലം കാണുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ ഉൾപ്പെടുന്ന സമൂഹം കാര്യമായി തന്നെ രംഗത്തിറങ്ങണമെന്നും കല്യാണകൃഷ്ണൻ പറഞ്ഞു.
നമ്മുടെ ലോകത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ലോക ജീവിതത്തിൻ്റെ, നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുകയാണ്. നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഏറ്റവും കാതലായ ഒരു ഒരു ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ ലോകത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി എന്ന് പറയുന്നത് കാലാവസ്ഥാ മാറ്റവും അതിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന പ്രശ്നങ്ങളുമാണ്, അതിൻ്റെ പ്രത്യാഘാതങ്ങളുമാണ്. കാലാവസ്ഥാ മാറ്റത്തെയും പ്രത്യാഘാതത്തെയും നേരിടാൻ ഒരുങ്ങുന്ന ഏതൊരു ജനസമൂഹത്തിനും അവർ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖല എന്ന് പറയുന്നത് ജലമേഖലയാണ്, ഹൈഡ്രോസ്ഫിയറിനെയാണ്, ജലമണ്ഡലത്തിനെയാണ്. ജലമണ്ഡലത്തിലുണ്ടാവുന്ന ഏത് ചെറിയ മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കും.
Victoria college N S S യൂണിറ്റുകളുടെ സഹകരണത്തോടെയായിരുന്നു ലോക നദീ ദിനാചരണം. കൽപ്പാത്തിപ്പുഴ സംരക്ഷണ സമിതി പ്രസിഡന്റ് വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. F O B Palakkad chapter coordinator Ananthalakshmi, N S S programme officer doctor Asha, Kanjirappuzha സംരക്ഷണ സമിതി കോർഡിനേറ്റർ സി വി ഈശ്വരൻ എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികളുടെ നൃത്തനാടകവും അരങ്ങേറി. U T V news, Palakkad.